ഹലോ, നമ്മുടെ ചാനൽ കാണുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം പറഞ്ഞുകൊണ്ട് വീഡിയോയിലോട്ട് പോകാം. അതിമനോഹരമായിട്ടുള്ള ഒരു 36 ഏക്കർ ഇത്രയും റോഡ് ഫ്രണ്ടേജായി കിടക്കുന്ന മനോഹരമായിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. കിലോമീറ്ററോളം റോഡ് ഫ്രണ്ടേജാണ് കേട്ടോ. ഇത് തമിഴ്നാട്ടിലെ ആനമല പോകുന്ന വഴിയാണ്. ചുള്ളിമേട്ടിൽ നിന്ന് നേരെ റൈറ്റിൽ കട്ട് ചെയ്ത് കയറി വരുമ്പോൾ ചുള്ളിയാറ് ഡാം വഴി കയറി നേരെ ആനമല റോഡിലേക്ക് പിടിക്കുന്ന റോട്ടിൽ മെയിൻ റോഡ് ഫ്രണ്ടേജായി കിടക്കുന്ന ഇത്രയും റോഡും ഇവിടുന്ന് റോഡ് നിങ്ങൾ ഫുള്ള് കാണണം. തെങ്ങിൻ തോട്ടം മനോഹരമായി കിടക്കുന്ന, പോകുമ്പോൾ അതിമനോഹരമായിട്ടുള്ളൊരു തോട്ടം, അതും ഈ വിലയ്ക്ക്. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് വല്ല കമ്പനി പർപ്പസിന് നോക്കുന്ന സുഹൃത്തുക്കൾ തമിഴ്നാട് ബോർഡറിൽ, എന്ന് വെച്ചാൽ തമിഴ്നാട് കടന്ന് കേരള ബോർഡറിൽ, കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും പൊള്ളാച്ചിയിൽ നിന്നും വരാൻ പറ്റുന്ന വിധത്തിലാണ് ആനമല വഴി അങ്ങനെ വരികയാണെങ്കിൽ ഈ റോഡിൽ വന്ന് കയറി നേരെ കൊല്ലങ്കോട് പിടിക്കാൻ പറ്റുന്ന മെയിൻ റോഡ് ഫ്രണ്ടേജായി കിടക്കുന്ന ഇത്രയും റോഡ് ഫ്രണ്ടേജിൽ കിടക്കുന്ന മനോഹരമായിട്ടുള്ള 36 ഏക്കർ പ്രോപ്പർട്ടിയാണ്. ഇതിൽ ഫുള്ള് തെങ്ങാണ് കേട്ടോ. അതിനകത്ത് കയറിയിട്ടില്ല, അത് അപ്രൂവ്ഡ് എടുക്കാത്ത കാരണമാണ്. നമ്മൾ പാർട്ടിയായിട്ട് ഡയറക്റ്റ് കണക്ഷൻ ഉള്ളത് കൊണ്ടാണ് നേരത്തിൽ വീഡിയോ എടുക്കുന്നത്. 36 ഏക്കർ മനോഹരമായിട്ട് കമ്പനി പർപ്പസിന് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും പറ്റുന്ന വിധത്തിൽ ഹോസ്പിറ്റലോ ഇനി കോളേജോ ഇനി വേറെ എന്താണ് നിങ്ങളുടെ ഉദ്ദേശം, നിങ്ങളുടെ പർപ്പസ് എന്താണ്, ഇത്രയും റോഡ് ഫ്രണ്ടേജായി കിടക്കുന്ന എന്ത് പർപ്പസിനും യൂസ്ഡ് ആയിട്ടുള്ള മനോഹരമായിട്ടുള്ള പ്രോപ്പർട്ടിയാണ് ഇന്ന് 36 ഏക്കർ നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചിരിക്കുന്നത്. തമിഴ്നാട്ടിൽ നിന്ന് എന്ന് വെച്ചാൽ പൊള്ളാച്ചിയിൽ നിന്ന് വളരെ അടുത്ത് കിടക്കുന്ന ഈ മനോഹരമായിട്ടുള്ള ഏകദേശം പൊള്ളാച്ചി ഭാഗത്തെല്ലാം ഇപ്പോൾ 1 ലക്ഷം രൂപ സെന്റ് വിലയായിട്ടുണ്ട്. ആ ഭാഗത്തെല്ലാം നിങ്ങൾക്ക് നോക്കിയാലും അല്ലെങ്കിൽ ചോദിച്ചു നോക്കിയാലും അറിയുന്നവരോട് ചോദിച്ചാലും എല്ലാം വ്യക്തമായിട്ട് അറിയാം. ഇത് വളരെ തുച്ഛമായ വിലയ്ക്ക് എന്ന് വെച്ചാൽ ഒരുപാട് വിലയെല്ലാം പറഞ്ഞുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ അവർ വളരെ വിലക്കുറച്ചിൽ ഏകദേശം നമ്മൾക്ക് റേഞ്ചിൽ വരുത്താൻ പറ്റുന്ന വിധത്തിലാണ് ഈ പ്രോപ്പർട്ടി കിടക്കുന്നത്. 36 ഏക്കർ ഫുള്ള് എത്ര റോഡ് ഫ്രണ്ടേജ് നോക്കി നടന്ന് മതിയായി. അപ്പോൾ നമ്മൾ വണ്ടി എടുത്തിട്ടാണ് ഷൂട്ട് ചെയ്യുന്നത്. തിരിച്ച് റിട്ടേണും നിങ്ങൾക്ക് വ്യക്തമായി കാണിച്ചു തരാം. റോഡ് ഫ്രണ്ടേജ് ഇപ്പോൾ ഇത്രയും റോഡാണ് കേട്ടോ, ഇത്രയും റോഡ്. അപ്പോൾ കിലോമീറ്റർ ഏകദേശം ഈ ഇത്രയും 1 കിലോമീറ്ററിൽ കൂടുതൽ 1.5 കിലോമീറ്ററിൻ്റെ ഉള്ളിൽ റോഡ് ഫ്രണ്ടേജായി കിടക്കുന്ന 36 ഏക്കർ മനോഹരമായിട്ടുള്ള ഈ പ്രോപ്പർട്ടി എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വേറെ ഒന്നും ചിന്തിക്കണ്ട. 60 ലക്ഷം രൂപയാണ് പെർ ഏക്കറിന് ചോദിക്കുന്നത്. സെന്റ് 60,000 ചോദിക്കുന്നുണ്ട്. നിങ്ങൾക്ക് അപ്പോൾ ഏതെങ്കിലും ഒരു സമയത്ത് ഇനി 36-ൽ 10 ഏക്കർ 15 ഏക്കർ വിൽക്കണം എന്ന് തോന്നുകയാണെങ്കിൽ ഒരു സെന്റ് ഭൂമി പോലും പിരിച്ചു പോകില്ല. എന്ന് വെച്ചാൽ ഒരു കാൽ സെന്റ് പോലും നിങ്ങളുടെ കയ്യിൽ നിന്ന് പോകാത്ത വിധത്തിൽ പിരിച്ച് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്. ഭൂമി നിങ്ങൾക്ക് ഏതെങ്കിലും കമ്പനി പർപ്പസിനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പരിപാടിക്ക് വേണ്ടി എടുത്തിടാൻ താല്പര്യമുണ്ടെങ്കിൽ ഇത് നോക്ക്, സൂപ്പർ കോക്കറിനുണ്ട്, കുളം പോലത്തുള്ളത്. വെള്ള സൗകര്യം പറഞ്ഞിട്ടുണ്ടെങ്കിലും നിങ്ങൾ വേറെ ഒന്നും ചിന്തിക്കാനില്ല. വെള്ളം, റോഡ്, വെളിച്ചം എല്ലാ സൗകര്യത്തോടു കൂടി മനോഹരമായ ഈ ഭാഗത്തെല്ലാം തെങ്ങ് കൊലകുത്തി കായ്ക്കുന്ന തെങ്ങുകളാണ്. വളരെ വ്യക്തമായിട്ട് വെള്ളത്തിന് ക്ഷാമമില്ല, റോഡിന് ക്ഷാമമില്ല, ഇലക്ട്രിസിറ്റി ഫ്രീ കണക്ഷൻ, മോട്ടോർ, വീട് താമസത്തിനുള്ള എല്ലാ സൗകര്യത്തോടെയാണ് ഈ പ്രോപ്പർട്ടി കിടക്കുന്നത്.
വ്യക്തമായി പറയുന്നു, ഇതിന്റെ വില പറയുന്നത് ഏക്കർക്ക് 60 ലക്ഷം ചോദിക്കുന്നു. റിട്ടേൺ പോയിക്കൊണ്ടിരിക്കുന്നത്, എന്റെ എത്തി റിട്ടേൺ പോയിക്കൊണ്ടിരിക്കുന്നു. ഇത്രയും റോഡ് ഫ്രണ്ടേജ് ഒക്കെ നോക്ക്, ഇവിടെ നിന്ന് കാണുന്ന റോഡ് മുഴുവൻ നിങ്ങൾക്ക് ഫ്രണ്ടേജ്. ഏതെങ്കിലും ഒരു മൂലയിൽ 5 സെന്റ് 10 സോറി 5 ഏക്കറെ 10 ഏക്കറയോ അല്ലെങ്കിൽ ഭാവിയിൽ എപ്പോഴെങ്കിലും പിരിച്ചു വിൽക്കാം എന്ന് തോന്നുകയാണെങ്കിൽ പിരിച്ചു വിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാസന്റ് പോലും പോകാത്ത വിധത്തിലാണ് ഈ പ്രോപ്പർട്ടി കിടക്കുന്നത്. സൂപ്പറായിരിക്കും. സൂപ്പർ പറഞ്ഞാൽ ഇതിൽ കൂടുതൽ സൂപ്പർ തെങ്ങ് തോട്ടം. ഇത്രയും റോഡ് ഫ്രണ്ടേജായി കിട്ടാൻ നിങ്ങൾക്ക് വളരെ റെയറായിട്ടാണ് കിട്ടാൻ സാധ്യതയില്ല സുഹൃത്തുക്കളെ. അപ്പോൾ നിങ്ങൾ എടുത്തിടാൻ താല്പര്യമുണ്ടെങ്കിൽ 100% എടുത്തിട്ടുള്ളൂ. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോ അല്ലെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ, ഓൾ ബെല്ലൈക്കൺ അമർത്തിക്കോളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാൻ മറക്കരുത് സുഹൃത്തുക്കളെ. ഒരുപാട് ആൾക്കാർ ലൈക്ക് മറന്നിട്ടുണ്ട്. നമ്മുടെ വീഡിയോ ഇതേപോലത്തെ വീഡിയോകൾ ഇനിയും വരാനുണ്ട്. വില കമ്മിയായിട്ടും വില കൂടുതലുള്ളതായിട്ടും ഒരുപാട് വീഡിയോകൾ ഇനി വരാനുണ്ട്. ചാനലൊന്ന് ഫോളോ അപ്പ് ചെയ്ത് വെച്ചോളൂ. ഇത് 36 ഏക്കർ മനോഹരമായിട്ടുള്ള പ്രോപ്പർട്ടി. ഏക്കർ 60 ലക്ഷം, സെന്റ് 60,000 ചോദിക്കുന്നു, കമ്മിയാകും ഇരുന്ന് കഴിഞ്ഞാൽ. അപ്പോൾ ഇത്രയും ഫ്രണ്ടേജായി കിടക്കുന്ന മനോഹരമായ പ്രോപ്പർട്ടി എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വേറെ ഒന്നും നോക്കാനില്ല, സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിക്കൂ.